Twin flame relationship ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമാണോ? നോക്കാം. TF ജേർണിയിൽ ആത്മപാതികളായ DMഉം DFും തമ്മിൽ ഡീപ്പായിട്ടുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അത് നോർമൽ സോൾസിന്റെ ലവ് റിലേഷൻഷിപ്പിനെക്കാട്ടിലും വളരെ ആഴത്തിലുള്ളതാണ്. പക്ഷേ ഈ TF relationship romantic relationship മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. കാരണം ഈ ഒരു ജേർണിയുടെ ഉദ്ദേശം തന്നെ DMന്റെയും DFന്റെയും സെൽഫ് ഗ്രോത്ത് ആണ്. ഇവരിൽ ആദ്യം സെൽഫ് ഗ്രോത്തിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നത് DFന്റെ സോളാണ്. എന്താണ് സെൽഫ് ഗ്രോത്ത്? സ്വയം വളരുക എന്നതാണ് സെൽഫ് ഗ്രോത്ത്. തന്നിൽ തന്നെ ഫോക്കസ് ചെയ്ത് എല്ലാ അർത്ഥത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആവുക, അതാണ് സെൽഫ് ഗ്രോത്ത്. എപ്പോഴാണ് സ്വയം വളരാൻ തോന്നുന്നത്? എല്ലാ രീതിയിലും നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ, ആരുമില്ല എന്ന് തോന്നുമ്പോൾ, എനിക്കെന്റെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുമ്പോൾ, തളർന്ന് കിടക്കുന്നിടത്ത് നിന്ന് നമുക്ക് സ്വയം എഴുന്നേൽക്കാൻ തോന്നില്ലേ? അപ്പോഴാണ് അവിടെ സെൽഫ് ഗ്രോത്ത് തുടങ്ങുന്നത്. ഈ അവസ്ഥ തന്നെയാണ് DFനുണ്ടാകുന്നത്. ഓക്കെ, എപ്പോഴാണെന്നറിയാമോ? DM ഒരുപാട് സ്നേഹിച്ചിട്ട് എന്നും കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസം കൊടുത്തിട്ട് ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് പോവും. പിന്നെ DF എത്ര ഫോളോ ചെയ്താലും അനക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് DFനെ DM തളർത്തുന്നത്. ഓക്കെ, ഒരിക്കലും വാക്കുകൾ കൊണ്ടോ ദേഹോപദ്രവം കൊണ്ടോ ഒന്നുമല്ല. ഇവിടെ DFന് സെൽഫ് ഗ്രോത്തിലേക്ക് തിരിയണമെങ്കിൽ അവർക്ക് DMൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആത്യന്തികവും ആഴത്തിലുള്ളതുമായ സ്നേഹം നഷ്ടപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡിവൈൻ ഗോഡ് DMനെ കൊണ്ട് DFൽ പ്രതീക്ഷിക്കുന്നതിലധികം സ്നേഹം കൊടുക്കുകയും അവസാനം DMനെ സൈലന്റ് ആക്കി വെക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അതുപോലെ DF awakened ആയ ശേഷമാണ് DMന് സെൽഫ് ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ ജേർണി ഓൺലി റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമല്ല, മറിച്ച് പെയിൻഫുള്ളാണ്, സ്ട്രെസ്ഫുള്ളാണ്. ഇതെല്ലാം രണ്ടുപേരുടെയും സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് ഡിവൈൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.